പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ശരാശരി എന്ന പാഠത്തിൻ്റെ ഒരു ആവർത്തനമാണ്. നമ്മൾ പാഠം കഴിഞ്ഞു, ഒരു ചെറിയ ഷോർട്ട് വിവരണം, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി താഴെ ഞാൻ നൽകുന്ന പ്രവർത്തനങ്ങൾ എല്ലാവരും ചെയ്തു തരിക. ഇവിടെ വാഴക്കാട് പഞ്ചായത്തിലെ കോവിഡ് പരിശോധനൻ്റെ മൂന്ന് വാർഡിലെ ഒരു കണക്കാണ്. ഒന്നാമത്തെ വാർഡിൽ ആകെ ടെസ്റ്റ് ചെയ്ത ആളുകൾ നാനൂറ്റി അൻപത്, രോഗികൾ പതിനഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ ശരാശരി എത്രയാണ്? രോഗികളുടെ എണ്ണം നമ്മൾ ശരാശരി കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചത്, ആവറേജ് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചത് ഡിവൈഡ് ചെയ്യല, ഹരിക്കലാണ്. അപ്പോൾ നാനൂറ്റി അൻപതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കണം, അഥവാ ആകെ ഉള്ള ടെസ്റ്റ് ചെയ്തവരുടെ എണ്ണത്തെ രോഗികളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ അതിൻ്റെ ശരാശരി കിട്ടും. അതേപോലെ വാർഡ് രണ്ടിൽ നോക്കി നിങ്ങൾ, അപ്പോൾ നാനൂറ്റി അൻപതിനെ നാനൂറ്റി അൻപതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കുക. ആ നാനൂറ്റി അൻപതിൽ എത്ര, നാൽപ്പത്തഞ്ചിൽ എത്ര പതിനഞ്ചാ? മൂന്ന് പതിനഞ്ച് നാൽപ്പത്തഞ്ച്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പൂജ്യം മാത്രം വന്നു, ഇവിടെ ബാലൻസ് ഇല്ല. അപ്പൊ ഇവിടെ മൈനസ് ചെയ്താൽ സീറോ ആണ്. ബാലൻസ് ഇല്ലെങ്കിൽ ഈ സീറോ എന്ത് ചെയ്യണം? മുകളിലേക്ക് കയറ്റി എഴുതണം. സീറോ മാത്രം ബാക്കി. അഥവാ ഒരു സീറോ അങ്ങോട്ട് ഇറക്കി എഴുതി ഇവിടെ പോവില്ല. ഇവിടുന്ന് ഒരു സംഖ്യ അങ്ങോട്ട് ഇറക്കി എഴുതിയിട്ട് പോ പോകുന്നില്ലെങ്കിൽ ആ ഉടനെ മേലെ എന്ത് ചെയ്യണം? സീറോ ഇടണം. അപ്പൊ ഇവിടെ സീറോ ഇറക്കി എഴുതി പോകുന്നില്ല, അതുകൊണ്ട് ഇവിടെ സീറോ ഇടണം. അതായത് സീറോയിൽ എത്ര? പതിനഞ്ച്, സീറോ തന്നെ. അപ്പം മുപ്പതാണ് ആൻസർ. അപ്പൊ ഇവിടെ നമ്മൾ എഴുതേണ്ടത് മുപ്പതാണ്. ആവറേജ് ശരാശരി മുപ്പതാണ്. ഇനി അതേപോലെ അടുത്ത് നോക്കിക്കള്, അറുന്നൂറ് ആകെ ടെസ്റ്റ് തന്നു, ശരാശരി ഇരുപത്തഞ്ച്, പക്ഷെ രോഗികളെ എണ്ണം തന്നില്ല. നമുക്കിവിടെ രോഗികളെ എണ്ണം കണ്ടുപിടിക്കണ്ടില്ലേ? എണ്ണം കണ്ടുപിടിക്കണ്ടെങ്കിലും എന്താ ചെയ്യേണ്ടത്? ഡിവൈഡാണ്, ഹരിക്കാണ് നമ്മൾ പഠിച്ചത്. അപ്പം ആകെ തന്നു, ശരാശരി തന്നാൽ എണ്ണം കണ്ടുപിടിക്കണമെങ്കിലും ശരാശരി കണ്ടുപിടിക്കണമെങ്കിലും നമ്മൾ ഡിവൈഡ് ചെയ്യണം, ഹരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അറുന്നൂറിനെ ഇരുപത്തഞ്ചോട് ഗുണിക്കാൻ പാടില്ല, ഹരിക്കണം. അപ്പൊ അറുന്നൂറിൽ എത്ര ഇരുപത്തഞ്ചുണ്ട്? അറുന്നൂറിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അറുപതിൽ എത്ര ഇരുപത്തഞ്ചാ? രണ്ട് ഇരുപത്തഞ്ച് അൻപത്. മൈനസ് ചെയ്തു സീറോ ആറ് അഞ്ച് പത്ത്. ഇനി പൂജ്യം ഇറക്കി എഴുതണം. അപ്പൊ നൂറ് കിട്ടി. നൂറിൽ എത്ര ഇരുപത്തഞ്ചാ? നാല്. അപ്പൊ അവിടെ ഒരു ട്വന്റി ഫോറാ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, ഇവിടെ എണ്ണം തന്നു ശരാശരിയും തന്നു, പക്ഷെ ആകെ എത്ര ടെസ്റ്റ് രോഗികളെയാണ് ടെസ്റ്റ് ചെയ്തത് തന്നിട്ടില്ല. അപ്പൊ അങ്ങനെ തന്നിട്ടില്ലെങ്കിൽ ആകെ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. ഇവിടെ ഇൻറ്റു ആണ്, മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇരുപത് ഇൻറ്റു പത്ത്, അപ്പൊ ഹൺഡ്രഡ്, ഇരുപത് ഇൻറ്റു പത്ത് ഇരുന്നൂറ്. അപ്പൊ ഇരുന്നൂറ് രോഗികളെയാണ് ആകെ ടെസ്റ്റ് ചെയ്തത്. അതിൽ ഇരുപത് രോഗികൾക്ക് എന്തായി? രോഗമുണ്ടായി പത്ത് ശതമാനം. ഇപ്പൊ ഇവിടെ ചോദ്യം, കോവിഡിനെ ഫലപ്രദമായി പ്രതിരോധിച്ചത് ഏത് വാർഡാണ്? ഏറ്റവും നന്നായി പ്രതിരോധിച്ചത്, ഏറ്റവും നന്നായി കൈകാര്യം ചെയ്തത് ആരാണ്? അപ്പൊ ഇവിടെ മുപ്പത് ശതമാനം ഉണ്ട്, ഇവിടെ ഇരുപത്തഞ്ചുണ്ട്, ഇവിടെ പത്തുണ്ട്. ആ പത്ത് ശതമാനം, ആ വാർഡ് മൂന്നാണ്, വാർഡ് മൂന്നാണ് ഏറ്റവും നന്നായി, വാർഡ് മൂന്നാണ് ഏറ്റവും നന്നായി പ്രതിരോധിച്ചത്. അതാണ് ഒന്നാമത്തെ കണക്ക്. അപ്പൊ എങ്ങനെ ശരാശരി രോഗികളുടെ എണ്ണം, ആകെ ടെസ്റ്റ്, ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കണം? നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ആദ്യം തന്നെ എഴുതേണ്ടത് എന്തെല്ലാം കാര്യങ്ങൾ അതിൽ തന്നു എന്നുള്ള, ആ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഗുണിക്കലാണോ, ഹരിക്കലാണോ, കൂട്ടലാണോ, കുറയ്ക്കലാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടിയിട്ട് ഗുണിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഗുണിച്ച് ഹരിക്കേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യണം? ആകെ ആദ്യം തന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുക, എഴുതി വെക്കുക. ആ തന്നത് വെച്ച് നമ്മൾ എങ്ങനെ ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇനി ഇനി വേറെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഏഹ് ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങളെ പാഠപുസ്തകത്തിന്റെ ബാക്കിൽ വന്നു. പത്ത് കുട്ടികൾ ശരാശരി വയസ്സ് പതിമൂന്ന്. ആ പത്ത് കുട്ടികൾ ശരാശരി പതിമൂന്ന്. അവിടെ കുട്ടികളെ എണ്ണം തന്നു, ഏ ശരാശരി തന്നു, കുട്ടികളുടെ എണ്ണം തന്നു, ശരാശരി തന്നു പതിമൂന്ന്, പതിമൂന്ന് ശരാശരി തന്നു. ഇവിടെ തരാത്ത എന്താണ്? ആകെ ആകെ വയസ്സാണ്. ആകെ വയസ്സ് ഇവിടെ തന്നിട്ടില്ല. കുട്ടികളുടെ എണ്ണം ശരാശരി ആകെ വയസ്സ് കിട്ടണം. എന്നാലേ നമുക്കിവിടെ ടീച്ചർ വയസ്സ് കണ്ടുപിടിക്കണം. ടീച്ചർ വയസ്സ് കണ്ടുപിടിക്കണമെങ്കിൽ ആകെ വയസ്സ് കിട്ടണം. അപ്പൊ ആകെ വയസ്സ് കിട്ടണം എന്ത് ചെയ്താൽ മതി? പത്തിനെ പതിമൂന്നോണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ആകെ കിട്ടാൻ പതിമൂന്നിനോട് ഗുണിക്കണം. അപ്പൊ നൂറ്റി മുപ്പത് കിട്ടി, നൂറ്റി മുപ്പത് കിട്ടി. ഇനി ഇവിടെ ഒരു ടീച്ചർ കൂടി വന്നപ്പോൾ ശരാശരി രണ്ട് കൂടിന്നാ. അപ്പൊ ഇപ്പോഴുള്ള ശരാശരി പതിമൂന്നാണ്. ഒരു ടീച്ചറും കൂടി വന്നു, അപ്പോൾ രണ്ട് കൂടി. അപ്പൊ ഇപ്പം പത്ത് കുട്ടികളാണുള്ളത്. ഒരു ടീച്ചറും കൂടി വന്നാൽ പതിനൊന്നായി, പതിനൊന്നായി. അപ്പൊ ശരാശരി രണ്ട് കൂടി, രണ്ട് കൂടി എന്ന് പറയുമ്പോ എന്തായി?
പതിമൂന്നുള്ളത് പതിമൂന്നാണ് ആദ്യത്തെ ശരാശരി. അവൻ പതിനഞ്ചായി. അവൻ പതിനൊന്നേ ഗുണിക്കണം പതിനഞ്ച് ചെയ്താൽ ഇതിൻ്റെ ടോട്ടൽ കിട്ടും. ആ പത്ത് പതിനഞ്ച് നൂറ്റി അമ്പത് ഗുണിച്ചു നോക്കട്ടോ. ഏഹ് ഒരു പതിനഞ്ച് പതിനഞ്ചും, അപ്പോൾ നൂറ്റി അമ്പതും പതിനഞ്ചും പതിനൊന്ന് പതിനഞ്ച് നൂറ്റി അറുപത്തഞ്ചാണ്, നൂറ്റി അറുപത്തഞ്ച്. ഇപ്പൊ ഇനി ഇപ്പൊ ടീ കുട്ടികളെ മാത്രം ആകെ നൂറ്റി മുപ്പതാണ്, ടീച്ചറും കൂടി വരുമ്പം ആകെ നൂറ്റി അറുപത്തഞ്ചുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ നൂറ്റി അറുപത്തഞ്ചിന്ന് കുട്ടികളെ ടോട്ടലായിട്ട് കുറച്ചാൽ ടീച്ചറെ മാത്രം വയസ്സ് കിട്ടൂലേ? അപ്പൊ എന്ത് ചെയ്താൽ മതി, നൂറ്റി അറുപത്തി അഞ്ച് കുറയ്ക്കണം നൂറ്റി മുപ്പത് ചെയ്യാം. അപ്പൊ അഞ്ചിന്ന് പൂജ്യം അഞ്ച്, ആറിന്ന് മൂന്ന് കുറച്ചാൽ മൂന്ന്, മുപ്പത്തഞ്ച് വയസ്സുള്ള ടീച്ചറാണ് അവിടെ ക്ലാസ്സിലേക്ക് വന്നത് എന്നാ അതിനർത്ഥം. ഇത് മറ്റൊരു വഴിക്ക് ചെയ്യാം. എങ്ങനെയാ അറിയാം? ഞാൻ പറഞ്ഞ മാതിരി ഞാൻ ഒരു കണക്കിൽ ഞാൻ പറഞ്ഞു തരുന്നു. ഇപ്പൊ പത്ത് കുട്ടികളുടെ ശരാശരി പതിമൂന്നാണ്. ടീച്ചർ കൂടി വന്നപ്പോൾ രണ്ട് കൂടി, ടീച്ചറും കൂടി വന്നപ്പോൾ രണ്ട് കൂടി. അപ്പം ഇവിടെ പതിമൂന്ന് പതിമൂന്ന് എന്താണ് ആദ്യം ഉള്ളത്, ആദ്യമുള്ള ശരാശരി. രണ്ട് കൂടുക എന്ന് പറഞ്ഞാൽ എത്ര ആൾക്ക് രണ്ട് കൂടും? ഇവിടെ എത്ര ആളാള്? പതിനൊന്നാളാള്. പതിനൊന്നാൾക്കും രണ്ട് കൂടണം. ഒരാൾക്ക് ഈ ശരാശരി എന്ന് പറഞ്ഞാൽ ഹരിച്ചിട്ട് കിട്ടുന്ന ഉത്തര ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും രണ്ട് പോവും, എല്ലാവർക്കും രണ്ട് കൂടും. അപ്പം പതിനൊന്നാൾക്ക് രണ്ട് കൂടുക പറഞ്ഞാൽ രണ്ട് പതിനൊന്ന് എത്ര? ഇരുപത്തിരണ്ടാണ്. അപ്പം പതിമൂന്ന് ആദ്യമുള്ള ശരാശരി, പിന്നെ എല്ലാവർക്കും രണ്ട് കൂടുമ്പം പതിനൊന്ന് രണ്ട് ഇരു പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ടും. അപ്പം ഈ പതിമൂന്നും പിന്നെ എല്ലാവർക്കും രണ്ട് കൂടുന്ന ഇരുപത്തിരണ്ടും കൂടി കൂട്ടിയാൽ എത്ര കിട്ടും? മൂന്നും രണ്ടും അഞ്ച്, രണ്ടും ഒന്നും മൂന്ന്. ഇങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുക. ഈ ഗുണനൊക്കെ ഒഴിവാക്കി എളുപ്പത്തിൽ കണ്ടുപിടിക്കുക. നമ്മളൊരു ഒരു കണക്കിൽ നമ്മളങ്ങനെ ചെയ്താണ് അല്ലേ? മുപ്പത്തഞ്ചും പിന്നെ എട്ട് കൂടി, അപ്പൊ എട്ട് രണ്ട് പതിനാറും, രണ്ട് കൂടിയാകുമ്പോൾ രണ്ടെട്ട് പതിനാറും, ആ പതിനാറും മുപ്പത്തഞ്ചും കൂട്ടി അൻപത്തൊന്ന് എന്നുള്ളൊരു കണക്ക് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ചെയ്തതാണ്. അതേപോലെ ഈ എളുപ്പത്തിൽ കണ്ടുപിടിക്കുക. ഈ ഇതേപോലെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത മാതിരി ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ശരാശരി എന്നുള്ളതിനെ പറ്റി ഒരു മിതമായ രൂപത്തിൽ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, ഞാനൊരു രണ്ട് മൂന്ന് വർക്കുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ അടി തരുന്നുണ്ട്. ആ രണ്ട് മൂന്ന് മൂന്ന് വർക്കുകൾ നിങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ ക്ലാസ് ചെയ്ത് വിടുക.